ചിന്നക്കനാലിലെ കൃഷിഭൂമി വനഭൂമിയാക്കി പുറപ്പെടുവിച്ച വിജ്ഞാപനം മരവിപ്പിച്ച സർക്കാർ നടപടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം മാത്രമാണെന്ന് ഭാരതീയ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ പ്രസിഡന്റ് VC Varghese. നവകേരള സദസ് ജില്ലയിൽ എത്തുമ്പോൾ ജനകീയ പ്രതിഷേധം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള താൽക്കാലിക നടപടി മാത്രമാണ് ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിന് idukkiയിലെ ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വിജ്ഞാപനം പിൻവലിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ചിന്നക്കനാലിലെ 364.39 ഹെക്ടർ സ്ഥലം വനഭൂമിയായിട്ട് ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ ഇറക്കിയ ഉത്തരവ് അത് തൽക്കാലം മരവിപ്പിച്ചിരിക്കുന്നതായിട്ട് കേരളത്തിൻ്റെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran പറഞ്ഞു. പക്ഷേ idukkiയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു മരവിപ്പിക്കലല്ല. ഇപ്പോൾ idukki ജില്ലയിലേക്ക് നവകേരള സദസ്സ് കടന്നു വരുമ്പോൾ ഇവിടെ ഹർത്താൽ ഉണ്ടാവല്ല്, ഇവിടെ ആൾക്കാരുടെ എതിർപ്പുകൾ ഉണ്ടാവല്ല്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവല്ല് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ബോധപൂർവം ആൾക്കാരെ കബളിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ കേരളത്തിലെ ജനങ്ങൾ, idukkiയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കേന്ദ്ര ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുള്ള കേന്ദ്ര വന സംരക്ഷണ നിയമ ഭേദഗതി, ആ ഭേദഗതി അനുസരിച്ചുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും idukki ജില്ലയിൽ ഒരുങ്ങണം. അത് നടപ്പിലാക്കാനായിട്ടുള്ള അതിൻ്റെ യഥാർത്ഥ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് അത് നടപ്പിലാക്കാനായിട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.